ഫോബ്സ് മാസികയുടെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ലോക കോടീശ്വരന്മാരുടെ പട്ടിക ആഗോള സാമ്പത്തിക രംഗത്തെ മാറ്റങ്ങളുടെയും വളർച്ചയുടെയും വ്യക്തമായ സൂചന നൽകുന്നു. ഈ വർഷത്തെ പട്ടികയിൽ പതിവ് പോലെ സാങ്കേതിക വിദ്യാ ഭീമന്മാർ ആധിപത്യം തുടരുമ്പോൾ അതിവേഗം വളരുന്ന ഇന്ത്യൻ സമ്പദ് വ്യവസ്ഥയുടെ പ്രതിഫലനമായി കൂടുതൽ ഇന്ത്യൻ വ്യവസായികൾ ഇടം നേടി. മലയാളികൾക്കിടയിലെ പ്രമുഖനായ എം എ യൂസഫ് അലിയുടെ നേട്ടവും ഈ പട്ടികയെ ശ്രദ്ധേയമാക്കുന്നു. പതിവ് പോലെ ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തിക്കൊണ്ട് എലോൺ മസ്ക് തന്റെ സാമ്പത്തിക ആധിപത്യം ഉറപ്പിച്ചു. മുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബില്യൺ ഡോളർ ആസ്തിയോടെ ടെസ്ല, സ്പേസ് എക്സ് എക്സ് അതായത് മുമ്പത്തെ ട്വിറ്റർ തുടങ്ങിയ തന്റെ കമ്പനികളിലൂടെ അദ്ദേഹം ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ മാറ്റിമറിക്കുകയാണ്. സമീപകാലത്ത് ടെസ്ലയുടെ ഓഹരി വിലയിൽ ചില ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടായിരുന്നെങ്കിലും ബഹിരാകാശ പര്യവേഷണ രംഗത്തും ഇലക്ട്രിക് വാഹന നിർമ്മാണത്തിലും അദ്ദേഹം നടത്തിയ വിപ്ലവകരമായ മാറ്റങ്ങൾ മസ്കിനെ ഒന്നാം സ്ഥാനത്ത് നിലനിർത്താൻ സഹായിച്ചു. മസ്കിന്റെ വിജയം കേവലം സാമ്പത്തിക നേട്ടം മാത്രമല്ല, മറിച്ച് മാനവരാശിയുടെ ഭാവിക്ക് ദിശാബോധം നൽകാൻ കഴിയുന്ന സംരംഭങ്ങൾ സൃഷ്ടിച്ചതിന്റെ പ്രതിഫലനം കൂടിയാണ്. ചൊവ്വയിൽ മനുഷ്യവാസത്തിനുള്ള സാധ്യതകൾ തേടുന്ന സ്പേസ് എക്സും ലോകത്തെ കാർബൺ രഹിത ഊർജ്ജത്തിലേക്ക് നയിക്കുന്ന ടെസ്ലയും സമൂഹമാധ്യമ രംഗത്തെ മാറ്റിയെഴുതാൻ ശ്രമിക്കുന്ന എക്സും അദ്ദേഹത്തിന്റെ ദീർഘകാല വീക്ഷണത്തിന്റെ ഉദാഹരണങ്ങളാണ്. മസ്കിന് തൊട്ടു പിന്നിൽ മെറ്റ സിഇഒ മാർക്ക് സക്കർബർഗും ആമസോൺ സ്ഥാപകൻ ജെഫ് ബെസോസും ഒറാക്കിൾ സ്ഥാപകൻ ലാറി എലിസൺ തുടങ്ങിയവരുടെ സാന്നിധ്യം ആഗോള സാമ്പത്തിക രംഗം ടെക്നോളജിയുടെ കൈകളിലാണെന്ന് അടിവരയിടുന്നു. ഫോബ്സ് പട്ടികയിൽ ഇത്തവണ ഇരുന്നൂറ്റി അഞ്ച് ഇന്ത്യൻ കോടീശ്വരന്മാരാണ് ഇടം നേടിയത്. ഇത് മുൻ വർഷങ്ങളെക്കാൾ ഉയർന്ന സംഖ്യയാണ്. ചൈനയെ പിന്തള്ളി ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയായി മാറാൻ ഇന്ത്യ നടത്തിയ മുന്നേറ്റത്തിന്റെ വ്യക്തമായ സൂചനയാണിത്. ഇന്ത്യയിൽ നിന്നുള്ളവരുടെ കൂട്ടത്തിൽ റിലയൻസ് ഇൻഡസ്ട്രീസ് ചെയർമാൻ Mukesh അംബാനി തന്നെയാണ് ഒന്നാം സ്ഥാനത്ത്. തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് ബില്യൺ ഡോളർ ആസ്തിയോടെ ആഗോള പട്ടികയിൽ പതിനെട്ടാം സ്ഥാനത്താണ് അദ്ദേഹം. ടെലികോം, റീറ്റെയിൽ, പെട്രോ കെമിക്കൽസ് തുടങ്ങിയ വിവിധ മേഖലകളിൽ റിലയൻസ് ഗ്രൂപ്പിന്റെ വൈവിധ്യമാർന്ന ബിസിനസ് സംരംഭങ്ങളാണ് അംബാനിയുടെ ഈ വിജയത്തിന് പിന്നിൽ. റിലയൻസ് ജിയോയിലൂടെ ടെലികോം വിപണിയിൽ നടത്തിയ വിപ്ലവവും റിലയൻസ് റീറ്റെയിലൂടെ രാജ്യത്തിന്റെ റീറ്റെയിൽ രംഗത്ത് നേടിയ ആധിപത്യവും അദ്ദേഹത്തിന്റെ ആസ്തിയിൽ വലിയ വർധനവുണ്ടാക്കി. മുകേഷ് അംബാനിക്ക് പിന്നിൽ ഗൗതം അദാനി, സാവിത്രി ജിൻഡാൽ, ശിവ് നടാർ തുടങ്ങിയ പ്രമുഖരും ഇടം നേടിയത് ഇന്ത്യയുടെ വ്യവസായ മേഖലയുടെ വളർച്ചയുടെ പ്രതിഫലനമാണ്. ലോക കോടീശ്വരന്മാരുടെ പട്ടികയിൽ ഇടം പിടിച്ച മലയാളി വ്യവസായികൾ കേരളത്തിന്റെ വ്യവസായിക വൈഭവത്തെയാണ് സൂചിപ്പിക്കുന്നത്. Lulu group chairman M A Yusuff Ali അഞ്ഞൂറ്റി അൻപത് കോടി ഡോളർ ആസ്തിയോടെ ഈ പട്ടികയിലെ ഏറ്റവും സമ്പന്നനായ മലയാളിയായി. ആഗോളതലത്തിൽ അറുന്നൂറ്റി മുപ്പത്തി ഒമ്പതാം സ്ഥാനത്തും ഇന്ത്യക്കാരുടെ പട്ടികയിൽ മുപ്പത്തിരണ്ടാം സ്ഥാനത്തും അദ്ദേഹം ഇടം നേടി. ഗൾഫ് രാജ്യങ്ങളിൽ റീറ്റെയിൽ രംഗത്ത് അദ്ദേഹം സ്ഥാപിച്ച ലുലു ഗ്രൂപ്പ് മലയാളികൾക്ക് വലിയ അഭിമാനമാണ്. ലുലു മാളുകൾ ഗൾഫ് രാജ്യങ്ങളിൽ മാത്രമല്ല, ഇന്ത്യയിലെ നഗരങ്ങളിലും വലിയ സാമ്പത്തിക കേന്ദ്രങ്ങളായി മാറിയിട്ടുണ്ട്. യൂസഫ് അലിക്ക് പുറമെ മറ്റ് പല മലയാളി വ്യവസായികളും ഈ പട്ടികയിൽ ഇടം പിടിച്ചിട്ടുണ്ട്. ജെംസ് എഡ്യൂക്കേഷൻ മേധാവി സണ്ണി വർക്കി, ഇൻഫോസിസ് സഹസ്ഥാപകൻ Chris Gopalakrishnan, R P group മേധാവി രവി പിള്ള, ജോയ് ആലുക്കാസ് ഗ്രൂപ്പ് ചെയർമാൻ ജോയ് ആലുക്കാസ്, Kalyan Jewellers chairman T S Kalyanaraman, Virgin ഹോൾഡിംഗ്സിന്റെ സ്ഥാപകനും ചെയർമാനുമായ ഡോക്ടർ ഷംഷീർ വയലിൽ തുടങ്ങിയവരുടെ സാന്നിധ്യം വിവിധ മേഖലകളിലെ മലയാളികളുടെ വളർച്ചയുടെ നേർക്കാഴ്ചയാണ്. ഇവരെല്ലാം പ്രവാസി വ്യവസായികളാണെന്ന നിലയിൽ ഗൾഫ് രാജ്യങ്ങളെയും മറ്റു വിദേശ രാജ്യങ്ങളെയും തങ്ങളുടെ പ്രവർത്തന മണ്ഡലമാക്കി വിജയം വരിച്ചവരാണ്. ഈ വർഷം ലോകത്ത് മൂവായിരത്തി ഇരുപത്തെട്ട് ശതകോടീശ്വരന്മാരാണുള്ളത്. ഇതിൽ തൊള്ളായിരത്തി രണ്ട് പേരുമായി അമേരിക്ക ഒന്നാമതും അഞ്ഞൂറ്റി പതിനാറ് പേരുമായി ചൈന രണ്ടാമതും ഇരുന്നൂറ്റി അഞ്ച് പേരുമായി ഇന്ത്യ മൂന്നാമതും നിൽക്കുന്നു. ഈ കണക്കുകൾ സാമ്പത്തിക വളർച്ചയുടെ വ്യവസായ വികസനത്തിന്റെയും കേന്ദ്രങ്ങൾ എവിടെയാണെന്ന് വ്യക്തമാക്കുന്നു. ഇപ്പോഴും ലോകത്തിന്റെ സാമ്പത്തിക ശക്തിയായി നിലകൊള്ളുന്നു. സാങ്കേതിക വിദ്യ, ധനകാര്യം, ആരോഗ്യ സംരക്ഷണം തുടങ്ങിയ മേഖലകളിലെ അതികായന്മാർ അമേരിക്കയിലാണ്. അതിവേഗ വ്യവസായവൽക്കരണം, സാങ്കേതിക മുന്നേറ്റവും വഴി ചൈന ലോകത്തിലെ രണ്ടാമത്തെ വലിയ കോടീശ്വര രാജ്യമായി മാറി. ഇന്ത്യയുടെ ഡിജിറ്റൽ വിപ്ലവവും സ്റ്റാർട്ടപ്പ് സംസ്കാരവും പുതിയ സംരംഭങ്ങൾ വഴി തുറന്നു. ഇത് കോടീശ്വരന്മാരുടെ എണ്ണത്തിലും വർധനവുണ്ടാക്കി. ഈ പട്ടികകൾ ഓഹരി വിപണികളിലെയും ആഗോള സമ്പദ് വ്യവസ്ഥയിലെ മാറ്റങ്ങൾക്കനുസരിച്ച് വ്യത്യാസപ്പെടാം. എന്നാൽ ഇത് കേവലം ഒരു സാമ്പത്തിക റിപ്പോർട്ട് മാത്രമല്ല, ഇതൊരു വ്യക്തിയുടെ ബിസിനസ് വൈഭവത്തെയും കഠിനാധ്വാനത്തെയും സാഹസികതയും പ്രതിഫലിപ്പിക്കുന്നു. അത്ഭുതകരമായ നേട്ടങ്ങൾ കൈവരിച്ച ഈ കോടീശ്വരന്മാർ ലോകമെമ്പാടുമുള്ള വളർന്നു വരുന്ന സംരംഭകർക്ക് വലിയ പ്രചോദനമാണ്. കൂടാതെ ഈ പട്ടികകൾ ഒരു രാജ്യത്തിന്റെ സാമ്പത്തിക വികസനത്തിന്റെ നിർണായക സൂചകങ്ങളായി കണക്കാക്കപ്പെടുന്നു. ഇന്ത്യ പോലുള്ള രാജ്യങ്ങൾ തങ്ങളുടെ സാമ്പത്തിക ശക്തി ലോകത്തിന് മുന്നിൽ പ്രകടമാക്കാൻ ഈ പട്ടികകളെ ഉപയോഗിക്കുന്നുണ്ട്. മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഈ പട്ടികയിൽ ഇടം നേടിയ വ്യവസായികൾ പ്രവാസി സമൂഹത്തിന്റെ ശക്തിയും സാമ്പത്തിക സംഭാവനകളും വിളിച്ചോതുന്നു. ഈ നേട്ടങ്ങൾ കേരളത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്കും സാമൂഹിക വികസനത്തിനും വലിയ സംഭാവനകൾ നൽകുന്നുമുണ്ട്.